പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഫസലിനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തം പുരണ്ട വസ്ത്രം അമ്പലത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ടും TP Chandrasekharan എന്ന നിങ്ങളുടെ കൊടി പിടിച്ച പഴയ സഹപ്രവർത്തകരെ കൊന്നിട്ട് മാഷാള്ള പതിച്ച സ്റ്റിക്കറാണ് എന്ന് പറഞ്ഞിട്ടും അവസാനിപ്പിക്കാതെ വടകരയിൽ നിങ്ങൾ എന്ത് വൃത്തികേടാണ് സർ കാണിച്ചത്?
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA നിയമസഭയിൽ അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗം നടത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം രൂക്ഷമായി CPM-നെയും CPM-ന്റെ ഗവൺമെന്റിനെയൊക്കെ നിശിതമായി വിമർശിക്കുന്നത് നമ്മൾ കേട്ടു. ആ വിമർശിക്കുന്നതിനിടയിൽ അദ്ദേഹം രണ്ട് കൊലപാതകങ്ങളെ കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് തലശ്ശേരിയിലെ ഫസലും മറ്റൊന്ന് TP Chandrasekharan. ഇതിലെ TP ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകർക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കുമൊക്കെ അറിവുള്ള കാര്യമാണ്. എന്നാൽ ഫസൽ, തലശ്ശേരി ഫസലിന്റെ കാര്യം പൊതുമധ്യത്തിൽ ചർച്ചയായിട്ടുണ്ടെങ്കിലും ഏതാണ്ട് 2006 ഒക്ടോബർ 22-ാം തീയതി, അറബി റമദാൻ മാസം 29-ാം തീയതി, ചെറിയ പെരുന്നാളിന്റെ തലേന്ന് നടന്ന തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം റോഡിൽ വെളുപ്പാങ്കാലം നടന്ന ഒരു കൊലപാതകമാണ്. ഏതാണ്ട് സുബൈയുടെ സമയത്ത് നടന്ന ഒരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യം എന്താണ്? ഈ കൊലപാതകത്തിന്റെ വിചാരണ ഈ മാസം ഏപ്രിൽ, ഈ വർഷം ഏപ്രിലിൽ ആരംഭിക്കാതിരിക്കുകയാണ്. തലശ്ശേരി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള കാരായി രാജനും അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കാരായി ചന്ദ്രശേഖരനും അതുപോലെ തന്നെ TP വധക്കേസിലെ ഒന്നാം പ്രതി കൊടിസുനിയും ഒക്കെ തന്നെയാണ് ഇതിലെയും പ്രതികൾ എന്നുള്ളതാണ് CPM-ന്റെ ബന്ധം ഇതിനെ നമുക്ക് വ്യക്തമാക്കുന്നത്. ഫസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ CPM-ന്റെ ഒരു നേതാവായിരുന്നു. CPM-ന്റെ ഏരിയ തലത്തിൽ വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന് CPM-ന്റെ കാപട്യം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം NDF-ലേക്ക്, ഈ അടുത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ രൂപമായ NDF-ലേക്ക് വരുന്നു. NDF-ന്റെ തലശ്ശേരി ഡിവിഷൻ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ CPM-മാർ കൊലപ്പെടുത്തുന്നത്. ഫസല് CPM-ൽ നിന്ന് പോയാൽ NDF-ലേക്ക് പോയി കഴിഞ്ഞാൽ തലശ്ശേരി മണ്ഡലത്തിൽ മനസ്സിലാക്കുക, CPM-ന്റെ ഉരുക്ക് കോട്ടയായ തലശ്ശേരി മണ്ഡലം CPM-ന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അവർ ഈ CPM-മാർ ഈ ഒരു കൊലപാതകം നടത്തുന്നത്. അന്ന് LDF ആണ് ഭരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. പോലീസ് അന്വേഷിക്കുന്നു. DYSP സുകുമാരന്റെ നേതൃത്വത്തിലുള്ള ലോക്കൽ പോലീസാണ് ആദ്യം അന്വേഷിച്ചത്. 2006 ഒക്ടോബർ 22-ാം തീയതിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. അതിനുശേഷം നവംബർ 8-ാം തീയതി ഇത് ക്രൈംബ്രാഞ്ചിലേക്ക് പോകുന്നു. TK രാജ്മോഹന്റെ നേതൃത്വത്തിൽ DYSP P Sai ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അന്ന് അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന DYSP K Radhakrishnan എന്ന് പറയുന്ന ആൾ മാതൃഭൂമിക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ ഈ അന്വേഷണം നിർത്തണമെന്നും അന്വേഷണത്തിൽ ഞങ്ങളുടെ ആളുകളാണ് പ്രതികളെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ബൈറ്റ് മാതൃഭൂമിയിൽ ഇപ്പോഴും ലഭ്യമാണ്. അതുപോലെ തന്നെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വേറൊരു DYSP പോലീസുകാരെ വരട്ടാൻ വരണ്ട, DYFIക്കാരോടൊക്കെ പറയുന്ന അല്ലെങ്കിൽ CPM നേതൃത്വത്തോട് പോലീസിനെ വരട്ടാൻ വരണ്ട എന്ന് പറയുന്നൊരു പ്രസംഗവും നിലവിൽ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ 2007 ഏപ്രിൽ 11-ന് കൊടിസിന് അടക്കം 3 പേരെ, CPM പ്രവർത്തകരായ 3 പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. 2008 ഫെബ്രുവരി 14-ാം തീയതി ഈ കേസ് CBI ഏറ്റെടുക്കുന്നു. CBI ഏറ്റെടുത്തതിന് ശേഷമാണ് തലശ്ശേരി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള കാരായി രാജനും അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കാരായി ചന്ദ്രശേഖരനും ഈ കേസിൽ പ്രതികളാണെന്ന് തിരിച്ചറിയും, അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അതിനുശേഷം നീണ്ട വിചാരണയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു BJPക്കാരനെ ഒക്കെ വെച്ചിട്ടൊരു കളിയൊക്കെ കളിക്കാൻ CPM രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ നടന്നിട്ടില്ല. വിചാരണ നടക്കാൻ പോവുകയാണ്. ഈ കേസ് മനസ്സിലാക്കുക, CPM-നൊപ്പം ആദ്യ ഘട്ടം കൊണ്ട് നിന്ന് പിന്നീട് NDF-ലേക്ക് ചുവട് മാറിയ ഒരു പ്രവർത്തകനെ CPM-കാർ, അദ്ദേഹം ഒരു വിശ്വാസിയായിട്ടുള്ള, ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യനെ പെരുന്നാളിൻ്റെ തലേന്ന് രാവിലെ അദ്ദേഹം തേജസിൻ്റെ പത്രത്തിൻ്റെ ഏജൻ്റ് ആയിരുന്നു. അദ്ദേഹം പത്രം എടുക്കാൻ പോകുന്ന സമയത്ത് വെട്ടി കൊലപ്പെടുത്തുകയാണ് CPM ചെയ്തത്. CPM ആണ് ഇപ്പോൾ വലിയ എപ്പോഴും ഇപ്പോഴൊക്കെ CPM-ൻ്റെ സമ്മേളന കാലഘട്ടം നടക്കുകയാണ്. CPM-ന് ഒരുപാട് രക്തസാക്ഷികളുണ്ട്, SFIക്കൊക്കെ ഒരുപാട് രക്തസാക്ഷികളുണ്ട്. പക്ഷെ അദ്ദേഹം എപ്പോഴും പ്രതിസ്ഥാനത്ത് ചില ആളുകൾ വരുന്നവരെ മാത്രം, ഇപ്പോൾ RSS വന്ന ആളുടെ പേരുകൾ പലയിടത്തും പറയാറില്ല. മറ്റു പല ആളുകളും പ്രതിസ്ഥാനത്ത് വന്ന ആളുകളെയൊക്കെ ഇപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നതും RSS-ആയിട്ട് ചേർന്ന് പോകുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും CPM-ൻ്റെ അല്ലെങ്കിൽ CPM-ൻ്റെ അക്രമ രാഷ്ട്രീയം ഉയർത്തി കാണിക്കാൻ വേണ്ടി ഫസലിൻ്റെ പേര് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ ആരംഭിച്ചിരിക്കുന്നത്.